ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ജാസ്മിൻ ഏറ്റവും കൂടുതൽ തിരിച്ചടിയായത് ഗബ്രിയുടെ രണ്ടാം വരവാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകരെങ്കിലും ഉണ്ട് ജാസ്മിൻ കരയുമ്പോൾ ഗബ്രി പാട്ട് പാടുന്ന രംഗങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ അത്രത്തോളം വിമർശിക്കപ്പെടുകയും ചെയ്തു അന്നാ സമയത്ത് ഗബ്രിയോട് വളരെ ദേഷ്യപ്പെടുന്ന രീതിയിൽ റസ്മിൻ സംസാരിക്കുകയും ചെയ്തിരുന്നു ഇപ്പോഴിത് ആ സംഭവത്തിൽ റസ്മിൻ വിശദീകരണം നൽകുകയാണ് ഗബ്രിയുടെ പാട്ട് ഇഷ്ടപ്പെടാതെ നിർത്താൻ പറഞ്ഞതല്ല അവന് അവൻ്റെതായതും എനിക്ക് എൻ്റെതായതുമായ ഒരു ഭീഷണ പോണുണ്ട് ഞാനും അവനും പുറത്തുനിന്ന് ജാസ്മിന്റെ ഗെയിം കണ്ടുവന്ന ആളുകളാണ് നന്നായി കളിക്കുന്നുണ്ട് കപ്പടിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു എൻ്റെ ചിന്ത അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അവൾക്കിനി നെഗറ്റീവ് വരാനോ അത്തരത്തിൽ എന്തെങ്കിലും ഫാക്ടർ വരുമ്പോൾ ഇടപെടണം എന്നുള്ള ഒരു ലക്ഷ്യവും എനിക്കുണ്ടായിരുന്നു അകത്ത് നിൽക്കുമ്പോഴും അവിടെ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാകില്ല പുറത്തു വന്ന് നോക്കുമ്പോഴാണ് എന്തൊക്കെയാണ് ഔട്ട് പോയിട്ടുള്ളതെന്നും ഇതൊക്കെ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാകുന്നത് പുറത്തുള്ളവർ അവിടെ നടക്കുന്ന കാര്യങ്ങളുടെ ചെറിയൊരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ എന്നും റസ്മിൻ പറയുന്നു ജാസ്മിനോടൊപ്പം സൈന സൗത്ത് ലൈവ് എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റസ്മിൻ കപ്പ് ജാസ്മിൻ അടിക്കൂ എന്നത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം അതിന് നല്ല സാധ്യതയുണ്ട് ആ സാഹചര്യത്തിൽ ഒരു നെഗറ്റീവും പാടില്ല ഗബ്രി പാട്ടുപാടിയതൊന്നുമല്ല എന്റെ പ്രശ്നം അതിന്റെ തലേ ദിവസം രാത്രി ഗബ്രി ജാസ്മിനോടെല്ലാം പറഞ്ഞു ഇതൊക്കെ അവളോട് എനിക്കും പറയണമായിരുന്നു പക്ഷെ ആ ഫിനാലെ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ എല്ലാം അപ്പോൾ പറഞ്ഞ് ഫിനാലയിലെ ജാസ്മിന്റെ ഗംഭീരമായ മത്സരത്തെ കളയരുതെന്ന ഉദ്ദേശം മാത്രമായിരുന്നു എനിക്കുണ്ടായിരുന്നുള്ളൂ ആ എന്നോടാണ് ഗബ്രി വന്നിട്ട് എല്ലാം പറഞ്ഞു എന്ന് ജാസ്മിൻ എന്നോടും പറയുന്നത് എൻ്റെ ഭീഷണ കോണിൽ വീണ്ടും ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇവർ ഇരിക്കുന്നതിന് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല അവിടുത്തെ അപ്പോഴത്തെ രംഗം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അപ്പോൾ ഞാൻ മതിയടാ എന്ന് പറഞ്ഞു പറഞ്ഞു എന്നത് ആ പറഞ്ഞതിന് മുമ്പും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലാതെ പാട്ട് പാടിയത് മാത്രമല്ല പ്രശ്നമെന്നും റസ്മിൻ പറയുന്നു